കുഞ്ഞു ബേബി.
ഹലോ.
ചെറിയൊരു കുഞ്ഞു ബേബി.
സൂപ്പർ ആയിട്ട് കുക്ക് ചെയ്യും കേട്ടോ അവിടെ. കോസ്റ്റ്യൂം നല്ല മാച്ചിങ്. അമ്മ എടുത്തായിരുന്നു.
അടിപൊളി.
മതി മതി.
ബേബി ആയി നല്ല ആക്റ്റീവായിട്ടിരിക്കണം.
നമ്മള് പോവാണ് ഗൈസ്, ഗൈസ് പോവാണ് ഗൈസ്.
ഹായ് കുട്ടീസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെരി സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു കിടിലം ഗസ്റ്റ് ഉണ്ട്. ഒരു വലിയ ഗസ്റ്റാണ്. നിങ്ങളാരും എക്സ്പെക്ട് ചെയ്യാതെ, അതുപോലെ ഏട്ടമ്മ അറിയാതെ വരുന്ന ഒരു ഗസ്റ്റാണ് വീട്ടിലേക്ക്. എന്നെ മാത്രം വിളിച്ച് 2 ഡേയ്സ് മുന്നേ പറഞ്ഞു, ഞാൻ വീട്ടിലോട്ട് വരുന്നുണ്ട്, അബിക്കുട്ടൻ അറിയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആരാന്ന് ഞാൻ പറയാം. നമ്മുടെ ഏട്ടമ്പിടോടുണ്ടായിരുന്ന ബിഗ് ബോസ് സീസൺ 7 വിന്നറായിട്ടുള്ള നമ്മുടെ അനുമോളാണ് കേട്ടോ. അനുമോള് ഇവിടെ ഒരു ഇനോഗ്രേഷന് വരുന്നുണ്ട് കൊട്ടിയത്ത്, നമ്മുടെ ഇതിക ഷോപ്പിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഇനോഗ്രേഷന് വന്നിട്ട് ഞാൻ വീട്ടിലോട്ട് വരുന്നുണ്ട്, അപ്പോൾ അബി അറിയണ്ട, അവനൊരു സർപ്രൈസ് ആവട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഒന്നാമതായിട്ട് അറിയാതെ വരുന്നതുകൊണ്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ്, പിന്നെ അനുമോളെ കാണാൻ പറ്റുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്. കാരണം എനിക്ക് അനുമോളെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സീസൺ ഉണ്ടായിരുന്ന ടൈമിൽ ഏട്ടൻ ഇറങ്ങിയതിന് ശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. ആൻഡ് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അതുപോലെ എന്നെ മാത്രം വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രത്യേക സന്തോഷം. കാരണം ഏട്ടമ്മ അറിയുന്നില്ലല്ലോ. സാധാരണ ഏട്ടമ്മയാണ് എനിക്കിങ്ങനെ സർപ്രൈസ് ഒക്കെ തരുന്നത്. ഇത് ഞാനും അനുമോളും കൂടി പ്ലാൻ ചെയ്ത് ഏട്ടമ്മയ്ക്കായിട്ടൊരു സർപ്രൈസ് കൊടുക്കുകയാണ്. അപ്പം ഏട്ടമ്മ ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല. കാരണം അനുമോള് വരുന്നെന്ന് പറഞ്ഞാൽ ഏട്ടമ്മ ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല. കാരണം പുള്ളിക്കാർ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ വരാടാ എന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ക്യാരിങ് ആയ ടൈമിലൊക്കെ വിളിക്കും, കോണ്ടാക്ട് ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് തിരക്കാണ്, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് മുന്നേ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് വരുമെന്ന് പുള്ളിക്കാരി അല്ല ഏട്ടാ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ രാവിലെ നോർമലി എഴുന്നേൽക്കുന്ന പോലെ എഴുന്നേറ്റ് റെഡിയായി കുളിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. വീഡിയോ ഒക്കെ എടുത്തിട്ട് ഏട്ടമ്മ എന്തായാലും ഉണ്ട്, ബാത്റൂമിലാണ്. ഞാനിങ്ങനെ റെഡിയായി നിൽക്കുക അനുമോൾ വരുന്നതും കാത്ത്. അനുമോളിപ്പോൾ വരുമായിരിക്കും. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കൊട്ടിയത്ത് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആൻഡ് ഇനി വരുമ്പോൾ ബാക്കി വിശേഷങ്ങളും ഏട്ടൻ ഇങ്ങനെ ഞെട്ടുന്നതൊക്കെ ഞാൻ വീഡിയോയിലൂടെ മാക്സിമം പകർത്താം. ആൻഡ് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ പുള്ളിക്കാരി വരുന്നതിൻ്റെ. ആൻഡ് അപ്പം അത്രയേ ഉള്ളൂ. ഡെയിലി വ്ലോഗ് എടുക്കാം. ഡേ ഇൻ my life എടുക്കാൻ. കേട്ടോ.
ഈ ഒരു ജലദോഷം വന്നാൽ
എനിക്കും ഉണ്ടായിരുന്നു. ഗൈസ്, ദേ അനുമോള് വന്ന് ഏട്ടൻ മോളിൽ കിടക്കുവാണ്. ഏട്ട അറിഞ്ഞിട്ടില്ല. അയ്യോ, എന്താവും എന്ത് നോക്കട്ടെ. നടക്കണേ. ക്യാമറ
അമ്മ അമ്മ എടി വിളിയിരുന്നു അമ്മ.
ഏട്ടനും ഇല്ല. ഏട്ടാ അറിയുന്നു, വണ്ടിയുടെ സൗണ്ട് കേട്ടത് ഞങ്ങൾ ഇറങ്ങി വരുന്നുണ്ട്. ഹലോ,
നമ്മുടെ ഫസ്റ്റ് ടൈം അല്ലേ? സത്യം പറഞ്ഞോടി, എന്നെ കൊണ്ട് സത്യം പറഞ്ഞോടി.
ഇല്ല, സത്യം പറയില്ല, സത്യം ഇല്ല. ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് പറയാതെ ഹാൻഡിൽ ചെയ്യാൻ. ഹായ് ചേച്ചി, അമ്മയൊക്കെ ഉണ്ടോ? ഓ, അതേതാണ് അമ്മയും വന്നോ?
ആരെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യോ വീഡിയോ എടുക്കാൻ?
ഒന്ന് പിടിച്ചോടി.
എല്ലാ ഗേൾസും
മിണ്ടല്ലേ, അബിയോടെ കിടക്കോ.
മോളില്
മോളില്
ഞാൻ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നു.
അയ്യോ,
മോനെ കൊണ്ട് എന്റെ മേക്കപ്പ് മുഖത്തിന്റെ മുഖത്താ.
എങ്ങനെയുണ്ട്? ഞങ്ങൾ സർപ്രൈസ് തന്നതാ.
സത്യം പറഞ്ഞാൽ
ഇല്ല,
ഇല്ലടി, എനിക്ക് ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്ത് സെറ്റ് ആയിട്ടിരിക്കൂലേ?
ഞാൻ സീരിയസ് ആയിട്ട്
അയ്യോ,
ആണ്. പക്ഷെ എന്റെ ഹസ്ബൻഡാണ് ഞാനേ പറയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർപ്രൈസ് അല്ലേ?
ഇല്ല, ഞാൻ പറയില്ല. കാരണം ഏട്ടന് അനുമോള് വരുന്നത് അറിയായിരുന്നു, അവിടെ വരുന്ന അറിയാം.
ആ
പക്ഷെ അവള് വിളിച്ചില്ലല്ലോ എന്ന് എന്നോട് പറഞ്ഞു.
കണ്ടിട്ട്
അല്ല, ഞാനേ ഇവളെ വിളിക്കാതിരുന്ന എന്താണെന്നറിയാവോ?
അയ്യോ, അമ്മയൊക്കെ ഉണ്ട്.
ഇവളെ വിളിക്കാതിരുന്ന എന്താണെന്നറിയാവോ? ഇവള് അല്ലല്ല, ഞാൻ ഇവള് വരുമെന്ന് ഇവള്
വരുമില്ലെന്നറിയാലോ.
ഏട്ടാ പോസ്റ്റർ കണ്ടപ്പോ ഞങ്ങൾ അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
കാണാൻ വരാൻ വേണ്ടിട്ട് നിൽക്കുമെന്ന് പറഞ്ഞതാ. ആരൊക്കെയുണ്ട്?
അമ്മ, അച്ഛൻ, നമ്മള് ആദ്യമുള്ള ഒരു വീട്ടിൽ ഇത്രയും കഴിയുമ്പോൾ റിലേറ്റീവ്സ് വീട്ടിൽ പോലും ഇങ്ങനെ പോവാറില്ല.
എല്ലാരും ഉണ്ടോ? വാ ഇങ്ങോട്ട്. നീ ബാക്കിയുള്ളവരും ഇതൊക്കെ പറഞ്ഞായിരുന്നു.
നല്ല ഫോട്ടോസ് അല്ലേ?
ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു.
ഇതിപ്പോ എടുത്ത ഫോട്ടോസ് ആണോ?
അല്ല, കഴിഞ്ഞ ന്യൂ ഇയറിന് വരുന്നതിന് മുന്നേ.
അല്ലടി, ഇതൊക്കെ ബിഗ് ബോസിൽ വരുന്നതിനൊക്കെ മുമ്പുള്ളതാ.
അടിപൊളി ഫോട്ടോസ് കേട്ടോ, രക്ഷയില്ലാത്ത ഫോട്ടോസ്.
അയ്യോ അയ്യോ, ഞാൻ എന്റെ അത്ര ഉള്ള ഒരാളാ ആദ്യമായിട്ടാണ് കാണുന്നത്.
അത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ഭയങ്കര കണക്ട് ആവുമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ അവിടെ വെച്ച് പറഞ്ഞില്ലേ നിങ്ങൾ അവിടെ വെച്ച് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ രണ്ടുപേരും നല്ല കണക്ട് ആവുമെന്ന്.
എന്നാലും ശ്രീകുട്ടിയെ ഇച്ചിരി കുറവാ. കുഞ്ഞു ബേബി, ചെറിയൊരു കുഞ്ഞു ബേബി ഉണ്ട്.
ഹലോ, പറയാതെ കേറി വന്നല്ലേ?
എപ്പോഴും വിളിക്കും കേട്ടോ. അയ്യോ, കാണാൻ വരാതെ എപ്പോഴും
വാ, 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 വാ.
ഇനി ബേബി കൂടെ ഇപ്പൊ എത്ര മാസം
മൂന്നേ.
സമയമുണ്ട് വെയിറ്റിംഗ്. അമ്മ, ചേച്ചി, അച്ഛൻ എല്ലാരും ഉണ്ട്.
കുഞ്ഞു കുഞ്ഞ
അമ്മയുടെ ബ്ലോഗും കാര്യങ്ങളും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഞങ്ങള് ഫസ്റ്റ് ടൈമാണ് ഞങ്ങളൊരു ഇനാഗുറേഷൻ പോകുമ്പോ ഫാമിലി ആയിട്ട് പോകുന്നത്.
എന്നെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞോണ്ട്. ദേ, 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 ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വിട്.
അതെന്തിനറിയാമോ? ഇവരൊക്കെ നിങ്ങളോ കാണുന്നു പറഞ്ഞു.
ദേണ്ടേ.
ഏട്ടാ ഇതുപോലെ പോസ്റ്റ് അയച്ചു തന്നപ്പോ എന്നോട് ചോദിച്ചേ, അവള് വരുന്നല്ലോ, എന്നോട് പറഞ്ഞില്ലല്ലോ, ആ വരുമോ നോക്കട്ടെ ഇങ്ങനെ പറഞ്ഞു.
ആണോ? അങ്ങനെ പറഞ്ഞോ?
മെനഞ്ഞാന്ന് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവിടെ
ചേട്ടാ, ചേട്ടാ, നമസ്കാരം.
വാ, ഇത് നിങ്ങളുടെ ബെഡ്റൂം അല്ലേ?
വരണേന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല ബെഡ്റൂം, അടിപൊളി.
ആ വായു സുഖാണോ?
അച്ഛൻ, ചേച്ചി,
ആ, അറിയാം, എല്ലാരും അറിയാം, എല്ലാരും അറിയാം.
എല്ലാരും അറിയാം.
ഞാനിങ്ങനെ ഇനാഗുറേഷൻ എപ്പോഴും പോവാറേ, നിന്നെ കാണണം, വൈകിട്ട് കാണുന്നത് കൂടെ
അയ്യോ, എന്താ ക്രിസ്മസ് ആയിട്ടെന്താ? അല്ല, ന്യൂ ഇയർ ആയിട്ടെന്താ?
ഞങ്ങള്
നിന്നെ കണ്ടിട്ട് എന്റെ കിളിയൊക്കെ പോയി, കാര്യം പറഞ്ഞു.
പോവാൻ പോണം.
അത് ശ്രീയുടെ
ആ,
എന്റെ
എന്റെ ഇളയ അനിയത്തിയുടെ മോള്. അതും അല്ല, അത് പോയത്. ഇത് എന്റെ മരുമോള്, മോന്റെ വൈഫ്, ഇതെന്റെ കൊച്ചുമോള്.
എങ്ങനെയുണ്ടായിരുന്നു ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ?
അടിപൊളിയായിരുന്നു, നന്നായിരുന്നു. കൊട്ടിയം ജംഗ്ഷനിലെ അമ്മ എവിടെ?
ഞാൻ എവിടെയുണ്ട്?
അയ്യോ, എന്റെ അമ്മ തിരുവനന്തപുരത്ത് പോയി വരും.
ആണോ? ഇവിടെ ഉണ്ടായിരുന്നോ?
കാട്ടാക്കട മാറല്ലോ ഇല്ലേ?
മാറുന്നുണ്ട്. ആ, നമുക്കറിയാം.
ആ, അറിയാം, അവിടൊക്കെ അറിയാം.
എന്താ
അതൊക്കെ എടുത്തേ. വേണ്ട, അതൊന്നും എടുത്തില്ല.
എല്ലാരും കില്ലടികളാ. ഞാൻ അടുത്ത ഒരാളെ ഇവിടെ നിൽക്കുകയാണ്.
നമ്മള് ഫോണിലോ അല്ലെങ്കിൽ ഒരു ഫോട്ടോസിൽ കണ്ടാ പോലും ഒന്നും ഓർക്കത്തില്ല നമ്മള് ശരിക്കും പറഞ്ഞു.
എടാ, ചൂടുവെള്ളം മതി, ചൂടുവെള്ളം. നമ്മൾ ആരും കുടിക്കൂല.
ആരും കണ്ടാലും എന്നാ വെച്ച് ചൂടുവെള്ളം
ഇവിടെ ഞാൻ എവിടെ? എടാ, ഒരു 4 ഗ്ലാസ് മതി.
ആളോടാ രണ്ടും കൂടെ ദേ, ഇവളും ഇവളും അവളും കൂടെ.
4 ഗ്ലാസ് എനിക്കാണ്.
ആരും ചിരിച്ചില്ലേ?
എടാ, നീ എടുത്ത് കൊടുത്തില്ലേ?
ചിരിച്ചില്ലേ? അതൊക്കെ ഇതിനകത്തുണ്ട്.
വേറൊരു ഫ്രെയിമുണ്ട്, ഇവര് മൂന്ന് പേര്.
ഇവിടെ കാണിക്കേട്ടാ.
അത് ഇറക്കിയപ്പോഴേ ഈ കറക്കല് കുറെ കപ്പിൾസ് പേജുകാരൊക്കെ എടുത്തിട്ട്
സംസാരിച്ച് തീരത്തെ ഞാൻ പിടിപ്പിക്കാതല്ലേ.
എന്ത് എന്ത്?
ഈ കറക്കലില്ലേടി, ഞാൻ നിന്നെ എടുത്ത് കറക്കുന്നില്ലേ?
ആ
ഇത് കുറെ പേജുകാരില്ലേ, നമ്മുടെ കോംബോ കപ്പിൾ കോംബോ ഒക്കെ ഇറക്കി. ബ്രദർ സിസ്റ്റർ കുറെ വന്നു.
അല്ലാതെ ഉണ്ടായിരുന്നു.
കുറെ പേര് ഇറക്കിയതിന് ശേഷമാണ് ഞാനും ഇവളും മാരീഡ് ആണ്, കല്യാണം കഴിഞ്ഞതാണെന്നൊക്കെ അറിഞ്ഞിട്ട്.
അറിയില്ലായിരുന്നോ പാർക്ക്?
ഇല്ലില്ല, കുറെ
കൊറേ പേർക്ക് അറിയത്തില്ലായിരുന്നു.
പേർക്കൊക്കെ അറിയാമായിരുന്നു.
ഇതേണ്ട ഈ ഫ്രെയിം.
നമ്മുടെ മറ്റേ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നില്ലേ, നമ്മൾ കോസ്റ്റ്യൂം നല്ല മാച്ചിങ് ആണെന്ന് പറഞ്ഞിട്ട്.
ആ, അന്നാണ് മോനെ എനിക്ക് വയറ് നിറച്ച് കിട്ടുന്നത്. ലാലന്റെ
ആ,
കാറിൽ വന്നത് അച്ഛൻ കാറിൽ വന്നതാണോ?
ഇത് കഴിയുന്ന
വേണ്ട.
എവിടെ പോയിരുന്നു?
ചൂടുവെള്ളം കുടിച്ചാ?
ഞാൻ
ഞാൻ നോർമൽ വാട്ടർ, നോർമൽ വാട്ടർ, പച്ചവെള്ളം.
ഇത് വേണ്ട, തണുത്തോളം
കോൾഡാണ്, കുഴപ്പമില്ല.
ഇച്ചിരി തണുപ്പ് കുറഞ്ഞു.
ഇത് മതി.
നമ്മളവിടെ അതേ ഫ്രിഡ്ജ് നോക്കി, ഡബിൾ ഡെക്കർ. അല്ല, അത് ഇത്തിരി കൂടെ വലുതാണ് അല്ലേ?
അത്രയേ ഉള്ളൂ.
ഞാൻ ഇന്നലെ കൂണൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇവിടെ. ആ ആ
ഇവൻ കുക്ക് ചെയ്യോ?
അനു,
ഇവിടെ വന്നിട്ട്
എന്റെ കുഞ്ഞമ്മയുടെ മോള്
ഹായ് കുഞ്ഞുമണി മോളെ,
ഭയങ്കര ഇഷ്ടമാ. ഇവളുടെ മോളെ കൊച്ച അഭിനോടൊരു ബിഗ് ബോസിനെ കുറിച്ച് അനീഷിനെയൊക്കെ പറയുന്നില്ല അനുമോളെ, ആ കുഞ്ഞുമോളിതാ
ആ മറ്റേ ഒരു കുഞ്ഞു മോള്, ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
വീഡിയോ
ആ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം, കണ്ടു കാണും. എടി, ഞാൻ കുക്കിംഗ് ഒക്കെ ചെയ്യും കേട്ടോ.
എല്ലാവർക്കും അനുമോള് വരണ പറഞ്ഞപ്പോ അഭി അറിയാത്തോണ്ട് ഞാൻ ആരെയും വിളിച്ച് പറഞ്ഞില്ല.
ആ അവിടെ കുക്കിംഗ് ടീമിലൊക്കെ കയറി. അല്ല, ഇപ്പൊ
അല്ല, അഭിക്ക് അറിയത്തില്ലല്ലോ ഇവിടെ വരുന്നത്.
ബിഗ് ബോസിന് ശേഷം വന്നിട്ട് ഇപ്പൊ കുറച്ചൊക്കെ കുക്ക് ചെയ്യുന്നുണ്ട്.
ആ, ഇപ്പൊ എനിക്ക് പരീക്ഷിച്ചു.
ഇപ്പൊ കൂണൊക്കെ വെച്ച് കൊടുത്തു. എന്തുവാ വിചാരിച്ചത് അതിനെ കുറിച്ച്?
ഞാൻ കുക്ക് ചെയ്യോ ഇല്ലേ എന്നുള്ളത് ബാപ്പിയുടെ പേര് തന്നെ.
എനിക്ക് പുറത്തുള്ള കാര്യം അറിഞ്ഞൂടാ.
ഇല്ല, ദൈവം സത്യം.
അവിടെ എന്തായാലും സൂപ്പർ ആയിരുന്നു. അവിടെ ഏറ്റവും കുക്ക് ചെയ്യുന്ന രണ്ടുപേരെ ഒന്ന് ജിഷിനും ഒന്ന് ഇവളുമായിരുന്നു. അതിന് ഒരു ഡൗട്ടും ഇല്ല.
ഒന്നായിരുന്നു എപ്പോഴും പറയും.
അതിപ്പോ എപ്പോഴും ഞാൻ പറയും.
അങ്ങനെ വെജെല്ലാം അടിപൊളി. ഞാൻ ചെയ്യില്ല, നിങ്ങൾ എന്നെ വിശ്വസിക്കൂ.
പക്ഷെ സൂപ്പറായിരുന്നു ഗൈസ്.
സ്വന്തം ചോദിച്ചോക്ക്.
ഇവൾ കള്ളം പറയുന്നതാണ്. ആ കാര്യത്തിൽ മാത്രം ഞാൻ അനുമോളുടെ കൂടെ നിൽക്കൂല.
ഞാൻ കുക്ക് ചെയ്യും. അഭിലാഷ് സത്യമാ, സത്യമാണ്. പിന്നെ അവർക്ക് എവിടെ സമയം കിട്ടത്തില്ലല്ലോ.
പക്ഷെ എങ്ങനെ ഇത്രയും ടേസ്റ്റ് ഉണ്ടാക്കുന്നുണ്ടോ? പക്ഷെ ഭയങ്കര
ഒന്നാമത്തെ കാര്യം, ഞാൻ കിച്ചണിൽ കയറില്ല, എവിടെ കേട്ടത്തില്ല.
ഐഡിയ ഉണ്ട് ചിലത് ഓൾറെഡി കണ്ട് പഠിച്ചതാണ്.
ഐഡിയ ഉണ്ട്.
അല്ല എടി.
ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു.
നിങ്ങളെ ഫാമിലി ഫുള്ള് ഹൈറ്റ് കുറഞ്ഞവരാ. എടാ, എനിക്ക് അങ്ങോട്ട് വേണോ?
വാ, വാ, വാ.
വേണ്ട.
വാ, ഇച്ചിരി ചോറും കഴിച്ച് വാ, വാ, നമുക്ക് കഴിച്ച്.
ചോറ് ഞങ്ങൾക്ക് വളരെ പേരൊന്നും വേണ്ട.
ശകലം ചോറ്, ശകലം ശകലം.
പേരിനങ്ങ് ഞാൻ കല്യാണം കഴിയുന്നു കൂട്ടത്തിൽ ഇങ്ങോട്ട്.
നീ നന്നായിട്ട് കുക്ക് ചെയ്യുമെന്ന് എന്റെ അടുത്ത് അഭി പറഞ്ഞു.
ഇല്ല, അങ്ങനൊന്നുമില്ല. ഞാൻ ആവശ്യത്തിനൊക്കെ
കുക്ക് ചെയ്യോ?
വെക്കും.
ഇപ്പൊ വൊമിറ്റിംഗ് ഉണ്ടോ?
ഇപ്പൊ കുറവുണ്ട്. 3 മാസം കഴിഞ്ഞപ്പോ കുറവ്.
ആണോ? ശ്രീകുട്ടി ഞാൻ വരൂല.
മോശം എന്നെ പരിചയപ്പെടുത്തി കൊടുക്കാഞ്ഞ ഞാൻ അമ്മയാന്ന് അറിഞ്ഞില്ല, ചേച്ചിയാന്ന് വിചാരിച്ചു.
അയ്യോ, എന്തിനാ പറഞ്ഞത്?
നിന്റെ അമ്മ എനിക്കറിയില്ലായിരുന്നു. മാറുന്നൂറ്. നിന്റെ അമ്മ എനിക്കറിയില്ലായിരുന്നു.
എന്തിനാ പറഞ്ഞത്?
സന്തൂർ മമ്മി.
സന്തൂർ മമ്മി ഇനി താഴെ നിൽക്കില്ല. അനുമോള് പറഞ്ഞു ഞാൻ സന്തൂർ മമ്മിയാ.
അല്ല, അറിയില്ലായിരുന്നു എനിക്ക്. ഞാൻ നിന്നെ അവന് മാത്രല്ലേ കാണുന്നുള്ളൂ. എനിക്ക് അവന്റെ അമ്മയെ പോലും ഓർമ്മയില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ആ, അമ്മ ഇപ്പൊ അങ്ങോട്ട് പോയേ ഉള്ളൂ ട്രിവാൻഡ്രത്ത്.
നിങ്ങൾ എല്ലാരും എന്താ പറയണ, ഇത്രയും വലിയൊരു ഫാമിലി അടിപൊളിയാട്ടോ.
ഇവരെല്ലാം വെക്കേഷന് വന്നതാ.
ആണ്. എന്റെ വീട്ടിലെ വെക്കേഷൻ എന്ന് പറയാൻ ആരും വരത്തില്ലല്ലോ ഈശ്വരാ.
ക്രിസ്മസ് വെക്കേഷൻ അല്ലേ.
ഓക്കെ, അത് നമുക്ക് കാണുന്നതിന് മനസ്സിലാവും.
അത് അവിടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് കുറച്ച് കണ്ടസ്റ്റൻസിന് മാത്രം ഭാവന ഭയങ്കര കാര്യമാണ്.
സാമുവൽ നിന്നെ ഇഷ്ടമാണ്, അനീഷ് എന്നെ ഇഷ്ടമാണ്, പിന്നെ വേറെ
ആ അനീഷിനെ കാര്യമായിരുന്നു. അനീഷിന്റെ അടുത്തൊക്കെ ലാസ്റ്റ് നമ്മുടെ പാർട്ടിക്ക് ഭയങ്കരമായിട്ട് എന്റെ അടുത്ത് ഇത്രയും വലിയൊരു മനുഷ്യനെ ഇങ്ങനെ നോക്കി കാണാൻ കിട്ടുന്നത് തന്നെ വലിയ ഭാഗ്യമാണ് നമുക്ക്. ഒന്നാമത് നമ്മളൊക്കെ വളർന്നു വന്ന സാഹചര്യം കൊണ്ട് അറിയാം ഇങ്ങനെ എന്താണ് സംഭവം ഇതൊക്കെ.
ഞാൻ
വാ.
ആ കുറച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തു.
ഇഷ്ടമില്ലായിരുന്നു, ഞാൻ പറയത്തില്ല ഇഷ്ടമല്ല.
ആദ്യമേ
കരച്ചില് കരച്ചില് കരച്ചില്.
എടാ മാറി കഴിക്കട്ടോ.
ആ.
ആ സ്പൂണും കൂടെ ഇട്ടോ.
ഇല്ല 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 ഇല്ല.
കഴിക്കുന്നു. ഇത്തിരിയേ എടുത്തോളാം അമ്മ.
അങ്ങനൊന്നുമില്ല. ആദ്യത്തെ എപ്പോഴും കരയുന്ന കരഞ്ഞ് കരഞ്ഞ് കൂടുതൽ മടുപ്പുണ്ടാ.
അത് നമുക്ക്
നീ മാങ്ങ കഴിക്കില്ല മോനെ, അത് കഴിക്കില്ല. ചേട്ടനാണ് മാങ്ങ. എന്നെ മാത്രം കഴിക്കില്ലേ?
ആണോ?
ഇറച്ചി കൂടുതൽ കഴിച്ചൂടാ.
ആ രസം നോക്കി കഴിച്ചോ, കുഴപ്പമില്ല.
ഗ്രേവി
ഇതെന്തുവാ? ഇതെന്തുവാ ഇത്?
അത് കണവ.
എടുത്ത് കഴിക്കും.
ഇല്ല ഇല്ല, ഞാൻ കുറച്ച്
ചിക്കൻ കഴിക്കാം. അവിടെ ചേച്ചിക്ക് എല്ലാവർക്കും അങ്ങോട്ട് കൊടുക്കാം. ചേട്ടനും എല്ലാവർക്കും.
ചിക്കൻ കഴിക്കട്ടോ.
വേണ്ടേ?
മോനെ ബിഗ് ബോസ് അല്ല.
മാങ്ങ വേണ്ട.
അനു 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 അനു, ബിഗ് ബോസ് അല്ല ഇത്.
മതി മതി മതി.
നല്ലോണം വിളമ്പിക്കോ. ഇല്ല, ഡയറ്റാ.
കട്ടിയാട്ടെ.
നീ നല്ലപോലെ വിളമ്പി കൊടുക്കും.
നല്ലോണം വിളമ്പുന്നത് ബിഗ് ബോസ് അല്ലെന്ന്.
നീ ചുമ്മാ അലവ് പരിപാടി. അവിടെ ചിക്കനൊക്കെ ഇരിപ്പുണ്ട്, നല്ലപോലെ എടുക്ക്.
ഇച്ചിരിയൊക്കെ വിളമ്പുന്നൊരു സ്ത്രീ.
കട്ടിയോ?
അതെടുക്ക്, അതെടുക്ക്, നല്ലപോലെ കൊടുക്കണേ.
മോളെ നിങ്ങൾ വരുന്നോണ്ട് വെച്ചതാ.
അലമ്പ് സ്വഭാവം കാണിക്കുന്നു.
അനു അനു, ഏയ്
ആ അവനുണ്ട്. ചേട്ടാ ചേട്ടാ,
ഞാൻ ഇനി കഴിക്കുന്നത്
അനുമോളെ അനുമോളെ,
ഇല്ലടാ, ഞാൻ വിളിക്കാം. ഞാൻ
ശ്രീ എന്ന് പറഞ്ഞാൽ അവന്റെ വൈഫ്.
ശ്രീകുട്ടി നല്ല കുക്ക് ചെയ്യാൻ ഞാൻ
ശ്രീകുട്ടി കുക്കേ.
ശ്രീകുട്ടി എവിടെ?
മാങ്ങാച്ചാറ് എടുത്തായിരുന്നു ചേട്ടാ? എടുത്തായിരുന്നു കേട്ടോ മാങ്ങാച്ചാറ്. അമ്മ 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 എടുത്തായിരുന്നു മാങ്ങാച്ചാറ്.
എങ്ങനെയുണ്ട്?
അടിപൊളി,
മതി മതി, അധികം
സൂപ്പർ. കണ്ടോ നമ്മൾ
മതി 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 മതി. പട്ടിണി കിട്ടി.
അല്ല, ഞാൻ വെളിയിൽ പോയി ഫുഡ് കഴിക്കാറില്ല.
നിനക്കറിയില്ലേ?
ദീപം എവിടെയാ? സ്ഥലം എവിടെയാ?
എന്റെ വീട് ശാസ്താംകോട്ട ചേട്ടാ.
ശാസ്താംകോട്ടയാണോ?
ആ, അതെ, നിങ്ങളുടെ ബന്ധുക്കളല്ലേ? അതെ അതെ. ആ,
അതാണ് ഇവര് ഫാൻസാ. ഇത്തവണ മോള്
ഹലോ,
യൂണി നീ ഒരു ഇത്തയുടെ ഒരു കൊച്ചിന്റെ കാര്യം പറഞ്ഞിട്ട് ഇവിടെ അത് സംഭവം എന്തെങ്കിലും ഉണ്ടോ?
വന്നപ്പോ തന്നെ
ഏത് ഏതിട്ടാ
ഇവിടെ
ഞാനേ ഞാൻ അങ്ങനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ല.
ചേട്ടാ ഇരിക്കേ.
ഞാൻ പറഞ്ഞു, ഞാൻ എടുക്കാൻ
വേണ്ട, ഞാൻ പറഞ്ഞിട്ടില്ല.
അയ്യോ, ആദ്യം ഇഷ്ടമല്ലെന്നല്ല,
എന്നെ ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
മക്കള് കരയുന്നതിന് ആദ്യമേ എന്നെ ഇഷ്ടമായിരുന്നു.
കരച്ചില് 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 കരച്ചില്, അങ്ങനെ കരച്ചില് ഇഷ്ടമല്ല.
നിങ്ങൾ വൈഫാടാ, നിങ്ങൾ വൈഫ് കരയാറില്ലേ?
അത് കരയും.
ആ, അപ്പൊ ഇഷ്ടല്ലേ?
അല്ല, അന്നേരം എനിക്ക് ഇഷ്ടമല്ല കരയുന്നത്.
ആ, നിങ്ങൾ കരയാറില്ലേ?
ഞാൻ കരയും.
അപ്പൊ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ അന്നെ ഊളകള്.
ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട്, നമ്മൾ മൈൻഡ് ചെയ്യണ്ട.
അതെ.
എങ്ങനെ പോകുന്ന വീഡിയോസ് ഒക്കെ?
ഇപ്പൊ ഇടയ്ക്ക് ഇഞ്ചുറി ആയിരുന്നു, ക്രിക്കറ്റ് കളിക്കാൻ പോയി.
ആ.
കൈയെടുത്ത് സർജറി കഴിഞ്ഞ് സർജറി എടുത്ത്.
പിന്നെ ഇപ്പൊ ഷൂട്ടില്ല?
വീട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ചെയ്യാനായിട്ടും ചെയ്തായിരുന്നു.
നിങ്ങളെ വീഡിയോസ് എല്ലാം അടിപൊളിയാണ് കേട്ടോ.
നമ്മളെ വീട്ടിലെ പിള്ളേരെല്ലാം ഉമ്മായും ഇത്തേന്റെ ഫാനാണ്.
എന്റെ ഫാനാണ്. പിന്നെ ഞാൻ ആദ്യം
ഇത്തവണ മോളാണ് ഇസ്ലാമെന്നോ അവൾ അനുമോളാണ് വിളിക്കുന്നത് വീട്ടില്.
ആരെ? ആണോ?
ഒന്നും അറിയില്ലാത്തൊരു കാര്യം.
ഓ, അവളെ വിളിക്കുന്ന പേര്.
അവളിപ്പോ അനുമോളെന്ന് വിളിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇത് ദീപ് എന്റെ ഫ്രണ്ടാണ്.
അവൻ കമ്പനിയല്ലേ?
അവൻ കരോട്ട പഠിപ്പിക്കും തന്നെ. നമ്മൾ ആ നൗഫലൊക്കെ പറഞ്ഞേ, നമ്മളെ ആരെങ്കിലും അങ്ങോട്ട് അറ്റാക്ക് ചെയ്ത് നമ്മളെ ആരെങ്കിലും ഇടിച്ചാൽ മാത്രമേ അറ്റാക്ക് ചെയ്യാവുള്ളൂ.
ചേട്ടൻ നീ അഭിനയിക്കില്ലേ? ഉണ്ടോ? ഉണ്ടോ?
അപ്പൊ പറയാം എന്നാ ഇടിക്കാൻ.
ഉണ്ടല്ലേ? സത്യമായിട്ടും.
ഞങ്ങൾക്കൊരു ഫോട്ടോ
മറ്റേ ഇയാളെ പറഞ്ഞ
ഇല്ല, അവരെ
ഇവിടെ നല്ല ഒരു
നീ ആ, എടുക്കാം, എടുക്കാം.
ആയിരുന്നു.
ഇഷ്ടമല്ലെന്ന് പറഞ്ഞതാണ്.
ആ വെച്ച ഫോട്ടോ എടുത്തതല്ലേ?
ആ നില്ല നില്ല നില്ല.
നമ്മൾ
നീ ഒന്ന് ആ കൊച്ചിനെ കാണാ, കൈ ബാക്കിലോട്ട് പിടി.
മസിലൊക്കെ പെരുപ്പിച്ച് നിൽക്കുക.
ഓക്കെ.
അതെ, എന്റെ ഫോൺ
ചേട്ടന്മാര് വാ, ചേട്ടന്മാര്
വാ വാ വാ.
കേട്ടില്ല. ഇന്ന്
ഇനി തരൂല.
നമ്മള് പോവാണ് ഗൈസ്, ഗൈസ് വിഷമമാവുന്നു ഗൈസ്.
എല്ലാരും അങ്ങോട്ടൊരു പോസ്റ്റ്.
ഫുള്ള് പറഞ്ഞിട്ട് ഫോണില്ലല്ലോ, ഫോണില്ലല്ലോ.
ഒന്ന് അഭിനയിക്കും ഗൈസ്.
ശരി, കാണാട്ടാ.
ഞങ്ങളെ ഫോട്ടോ എടുക്കാം.
ക്യൂട്ട് ബേബി.
അത് ഇതിലെടുത്തോളാം.
എന്തേ
അല്ല, അവനൊരു ഫോട്ടോ എടുക്കും.
അമ്മച്ചിക്കൊന്നും അതൊന്നും ഓർത്ത് അതൊക്കെ ഉള്ളത് തന്നെയാണ്,
അതില്ല, ഇപ്പൊ കുറവുണ്ടടാ,
ഇടയ്ക്ക് ഞങ്ങൾ വരും ഇവിടെ.
കുഴപ്പമില്ല.
ഇപ്പൊ കുറവുണ്ട്.
അതെന്താ പറഞ്ഞേ
ആ വണ്ടി ഒന്ന് മാറ്റി
ഹാപ്പി ആയിട്ടിരിക്കണം. ഡാൻസ് ഒക്കെ ചെയ്യുന്നുണ്ടോ? ആക്റ്റീവ് ആയിട്ടിരിക്കണം.
വണ്ടി ഒന്ന് മാറ്റി കൊടുക്കും.
ബേബി ആയി നല്ല ആക്റ്റീവ് ആയിട്ടിരിക്കണം.
ആ
ഇവിടെ കുറെ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വേണ്ട വേണ്ട,
ശരി അപ്പൊ.
ശരി ഏട്ടാ, സന്തോഷം. ശരി അപ്പൊ ശരി. സന്തോഷം. എല്ലാരും വന്നു. വേണ്ട അച്ഛൻ.
പള്ളിമുക്ക് നമ്മളെ കാവൽപ്പുര.
ഇപ്പൊ
ഇപ്പൊ പുതിയ പാലം വന്നില്ലായിരുന്നോ?
വേണ്ട.
ഗ്രൂപ്പിലുണ്ടോ?
ഇല്ല, നീ ഉണ്ടോ?
അത് ആ പാലത്തിനറിയാം നല്ല വരുമാനം.
വണ്ടി മാറ്റണ്ടേ?
സമയമില്ലായിരുന്നു. കൊച്ചി വന്നപ്പോ വിളിക്കാൻ പറഞ്ഞു കാണണം.
പ്രവീൺ ഓരോ ഞാൻ കണ്ട ഓരോ സീനും പറഞ്ഞു കൊടുക്കും.
പിന്നെ നെവിൻ എപ്പോഴും വിളിക്കും.
അപ്പൊ പറയും, നീ അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ.
ഒരു ചില സാധനങ്ങൾ നമുക്കങ്ങ് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്യും.
എടാ, നെവിൻ വിളിക്കും.
ഗെയിമും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷെ
നെവിൻ വിളിക്കും. നെവിൻ വിളിക്കുന്നത് പ്രോബ്ലം എന്താ? അപ്പോൾ നമ്മൾ ഡേറ്റ് പറഞ്ഞാലും നമ്മളിപ്പോ ആരെങ്കിലും പേര് പറഞ്ഞാലും അവർക്ക് ഒരാൾ മതി എന്ന് പറയുമ്പോൾ നമുക്കൊന്നും പറയാനില്ല, വേറെ ഓപ്ഷൻ ഇല്ല. അതാണ് പ്രശ്നം.
പോവാ, ബൈ.
അളിയാ കാണാം, നീ സെറ്റാ കേട്ടോ.
ഉറപ്പായിട്ടും ഞാൻ വിളിക്കാം.
അവനും
നീ
എന്തോ? ഇല്ല, എനിക്കറിയാം, എനിക്കറിയാം, മനസ്സിലായി. ഓ ഇല്ലില്ല, ഞാൻ സെറ്റ് ചെയ്തോളാം.
കേട്ടോ.
കുറച്ച് നേരം.
ആ
പോവേട്ടാ.
ജനുവരി കയറി കഴിഞ്ഞാൽ സെറ്റ്.
നമ്മൾ
പൊളി.
ഡാൻസ്
ചേട്ടാ പോവോ?
ഫ്രണ്ട് എടുക്കാൻ
ആ
പാടും, അങ്ങനെ പാടും.
തിരി. ആടും.
അതാ വേണ്ടത്, അത് ശരിയാ. ഞാൻ പിടിച്ചോളാം പിടിച്ചോളാം.
ശരി മുത്തേ, ശരി മുത്തേ.
ആ ഫ്രണ്ട് എടുക്കാൻ തിരി.
ഫ്രണ്ട് കളിക്കണേ, അതാ അവിടെ.
നമുക്കൊരു ഡാൻസ് ചെയ്യണോ അനുമോളെ?
അയ്യോ, നിന്റെ കൂടെ ഞാൻ ഡാൻസ് ചെയ്യില്ല.
ഇല്ലില്ല, എന്നോട് കൊറേ പേര് പറയണം അനുമോളായിട്ടൊന്ന് ഡാൻസ്.
ഡാൻസേഴ്സിന്റെ കൂടെ ഞാൻ ഡാൻസ് ചെയ്യില്ല. ഡാൻസ് കളിക്കാത്ത ആൾക്കൂടെ ഞാൻ ഡാൻസ് ചെയ്യുള്ളൂ.
ആ, നീ നല്ലോണം ചെയ്യുമല്ലോ.
നീ മറ്റേ ഈ ഇടയ്ക്കിപ്പോ ഇപ്പൊ ആദ്യമായിട്ടായിരുന്നു ഡാൻസ് ഇട്ടത്?
ചെയ്യൂ, ഞാൻ കാണാറുണ്ട്.
15 സെക്കൻഡിലെ ഡാൻസ് ഞാൻ എത്ര ദിവസം പഠിക്കുന്നറിയോ?
ആദ്യമായിട്ട് ഇട്ടില്ലേ ഇപ്പൊ സൂപ്പർ വീഡിയോ.
പഠിച്ചെടുക്കുന്നു.
നീ പോയാന്നോ? ഇല്ല, നീ ഇപ്പൊ ആദ്യമായിട്ടിട്ട് നല്ല വീഡിയോ ആയിരുന്നല്ലോ അനു.
ഞാൻ മുന്നേ
ആദ്യമായിട്ടിട്ട് നല്ല വീഡിയോ ആയിരുന്നു,
അത് ഞാൻ പഠിച്ചു കളിച്ചല്ല കേട്ടോ.
ആ, നല്ല ഡാൻസ് ആയിരുന്നു.
കൊള്ളായിരുന്നത്.
അത് ഞാൻ പഠിച്ചു കളിച്ചല്ല. സാരി ഉടുത്തത് അപ്പോഴും നമ്മൾ ഓൾറെഡി എപ്പോഴും റീലിൽ കാണുന്നില്ലേ?
അതെ, പോയിട്ടോ. അവന്മാരെന്തേ?
അങ്ങനെ.
പോട്ടെ, ടാറ്റ. വരാം വരാം.
പോട്ടെ, വീഡിയോ സെറ്റ് ആക്കാം.
സെറ്റാക്ക്. Okay okay okay.
Okay.
എല്ലാരും ഉണ്ട് ഇവിടെ, ഒത്തിരി പേര്. ഈ മറ്റേ ക്രിക്കറ്റ് കളി നീ ലെതർ ബോളി കളിക്കാറുണ്ടോ?
ആ,
ആ, എവിടെ, ഏതാണ് നിന്റെ ഇത്?
ഞാൻ എല്ലാ കോളേജിലും സ്കൂൾ കളിച്ചിട്ടുണ്ട്.
ആ, അല്ലാതെ ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലോ.
പിന്നെ ഞാൻ നിർത്തി. ഇപ്പൊ അല്ലാതെ തന്നെ തന്നെ പോയി പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കും.
എവിടെ ചെയ്യുന്നത്?
നമ്മൾ ആശ്രാമ മറ്റേ ഇതിപ്പം ഒരു 2 മാസം കൂടെ കഴിഞ്ഞാൽ സെറ്റ്.
ഞാൻ വരട്ടെ, നമ്മ വിളിക്കുവോ? ആ, ഇത് സെറ്റ് ആയിട്ട് തന്നെ വിളിക്കും. ശരി, നമുക്ക് ഓക്കെ ഓക്കെ സെറ്റ് ചെയ്യാം.
രാമകോതയുണ്ട്.
അപ്പൊ വിളിക്കുക കേട്ടോ, വിട്ടുപോലെ.
ഓക്കെ, കളിക്കോ ബ്രോ? കളിക്കില്ലേ?
പിന്നെ പിന്നെ പിന്നെ
ഞാനത് അടിക്കണം.
അത് ഞാൻ പാസ്. നീ ബാറ്റിംഗ് അല്ലേ? ആ, ഞാൻ ബോളിങ്. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും ഇതാവും.
രണ്ടുപേർക്കും ബ്രോ.
അല്ലല്ല,
പോട്ടെ അപ്പൊ.
അയക്കണേ.
പോണേ അമ്മ, പോട്ടെ ചേച്ചി.
എന്നാലും വരും.
പോണേ,
ബൈ, കാണാട്ടോ.
പോയിട്ട് വായോ.
ഇറങ്ങ കേട്ടോ, ഫ്രീ ആകുമ്പോ.
ഈ പുള്ളി ദിവസം വീഡിയോ ചെയ്യാൻ വിളിച്ചെന്നെ.
ഇവിടെ ഇവിടെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങ, ഫ്രീ ആകുമ്പോ.
ആ
ശരി ശരി. ന്യൂ ഇയർ എന്താ പരിപാടി?
ആ,
ഇവരൊക്കെ അടുത്താ, ശാസ്താംകോട്ട.
ഒരു പരിപാടി, ഞാൻ കൊച്ചി പോകുന്നില്ല.
അങ്ങോട്ട് കൊല്ലത്തുള്ളേ പള്ളിമുക്കില്.
അല്ല, ആ ചേട്ടനാ.
അമ്മ പോന്നെ.
ടാറ്റാ, ബൈ.
പറഞ്ഞേ.
അങ്ങോട്ട് പറഞ്ഞു.
പോയിട്ട് വേണ്ട മോനെ. ജിഷിൻ എന്നെ
ബൈ.
Bye, happy happy.
ഭയങ്കര സന്തോഷം എല്ലാരും വന്നോണ്ട്.
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
പോയിട്ടോ പോയിട്ടോ, ഹാപ്പി ആയിട്ട് പോ, പയ്യെ പോട്ടാ
ടാറ്റാ.
പറഞ്ഞോ കേട്ടോ, വിളിക്കണം.
ചേട്ടാ.
ആ, വരും വരും വരും.
ആന്ന് പറഞ്ഞ പോലെ വരണം, വീട്ടിലോട്ട് വരണം.
ഞാൻ ഇപ്പൊ ഇറങ്ങി തുടങ്ങി, ഇനി ഞാൻ വരും.
അതെ, ഓക്കെ, ബൈ.
ടാറ്റാ.
പോവാട്ടാ.
ഓക്കെ.
അമ്മേ, അച്ഛാ, അമ്മ, ടാറ്റാ, ബൈ.
അമ്മ, അച്ഛാ.
മോനെ കുട്ടാ, ടാറ്റാ, ബൈ.
ഞാനാ കുട്ട്.
ശ്രീകുട്ടൻ.
ആ, ആ കുട്ടനല്ല, ശ്രീ മോനെ കുട്ടാ, ബൈ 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 ബൈ.
ശരി, ബൈ.
പോവാ.
സൂക്ഷിച്ചോ സൂക്ഷിച്ചോ. ശരി ശരി.
എല്ലാരും വന്നു.